പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ പതിനാലാം തീയതി വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച കൂടിയാണ്. പ്രിയപ്പെട്ട മക്കളെ, സാത്താൻ പരാജയപ്പെട്ടതിൻ്റെ ആഘോഷമാണിന്ന് നടക്കുന്നത്. യേശുക്രിസ്തു തൻ്റെ കുരിശുമരം കൊണ്ട് സാത്താന്റെ തലയെ തല്ലി തകർത്തു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തൻ്റെ ശത്രുക്കൾക്കെതിരെ, തിന്മയ്ക്കെതിരെ പടപൊരുതിയത് തൻ്റെ പതാകയിൽ കുരിശിന്റെ അടയാളം വെച്ചുകൊണ്ടാണ്. ജെറുസലേമിൽ ഈശോ കൊല്ലപ്പെട്ട കുരിശുമരം വീണ്ടെടുത്തതും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ്. പ്രിയപ്പെട്ട മക്കളെ, വലിയ അത്ഭുതം ഈ ദിവസം നടക്കുകയാണ്. നിങ്ങളുടെ മേലുള്ള എല്ലാ പാപങ്ങളും ശാപങ്ങളും രോഗങ്ങളും കടങ്ങളും മാനസിക പീഡകളും ഭയങ്ങളും കുടുംബ തകർച്ചകളും ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും നിർവീര്യമായി പോകുന്ന ദിവസമാണ്. കാരണം വിശുദ്ധ കുരിശ് നമ്മുടെ രക്ഷയുടെ അടയാളമാണ്. സാത്താൻ അലറി വിളിച്ചോടി നിർവീര്യമായതിൻ്റെ അടയാളമാണ് വിശുദ്ധ കുരിശ്. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ കുരിശിനാൽ നാം വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പറമ്പിൻ്റെ മേലുള്ള ബാധകളും തിന്മകളും രോഗങ്ങളും, നമ്മുടെ മക്കളുടെ ജീവിതത്തിൻ്റെ മേലുള്ള ബാധകളും തിന്മകളും രോഗങ്ങളും അസ്വസ്ഥതകളും, നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലുള്ള അസ്വസ്ഥതകളും കടങ്ങളും ബന്ധനങ്ങളും, നിങ്ങളുടെ സ്ഥാപനങ്ങളുടെ മേലുള്ള ബന്ധനങ്ങളും കടങ്ങളും ആധികളും വ്യാധികളും, നിങ്ങളുടെ കച്ചവടങ്ങളുടെ മേലുള്ള തടസ്സങ്ങളും, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ മേലുള്ള എല്ലാ ദുരാത്മാക്കളും, കലഹത്തിൻ്റെയും വെറുപ്പിൻ്റെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും ദുർമരണത്തിൻ്റെയും പെടുമരണത്തിൻ്റെയും ആത്മഹത്യയുടെയും നിര നിരാശയുടെയും ഭ്രൂണഹത്യയുടെയും കൊലപാതകങ്ങളുടെയും ദുരാത്മാക്കളും അതിൻ്റെ സ്വാധീനങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താലും വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാലും ഈ നിമിഷം നിങ്ങളിൽ നിന്ന് വിട്ടുപോകുകയാണ് മക്കളെ. ഈ വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
എല്ലാ ബന്ധനങ്ങളെ ഇല്ലാതാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ കടങ്ങള് നിർവീര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. സ്ഥലത്തിന്റെ കച്ചവടങ്ങള് നിർവീര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശത്രുക്കളിൽ നിന്നും കള്ളക്കേസുകളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും നിങ്ങൾ രക്ഷ പ്രാപിക്കാൻ കർത്താവിന്റെ കുരിശ് നിങ്ങളുടെ അടയാളമാണ്. വിശുദ്ധ കുരിശ് ഭക്തിയോടെ ഭവനങ്ങളിൽ സ്ഥാപിക്കുന്ന കുടുംബങ്ങളിൽ സാത്താൻ പ്രബലപ്പെടില്ല മക്കളെ. വിശുദ്ധ കുരിശ് ധരിച്ച് നടക്കുന്ന മക്കളുടെ ശരീരങ്ങളിലെ സാത്താൻ പ്രബലപ്പെടില്ല. വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ നാം വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്ന മക്കളെ, ഈ ചിന്തകളോടെ ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. ഒന്ന് തിമോത്തിക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനമാണ്. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന വാസ്തവം വിശ്വസനീയവും തികച്ചും സ്വീകാര്യവുമാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ആ വചനത്തിന്റെ ശക്തിയാൽ മക്കളെ, നിന്നെയും നിന്റെ കുടുംബത്തിന്റെ മേലുള്ള എല്ലാ കെട്ടുകൾ അഴിഞ്ഞു പോകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. യേശുവിന്റെ തിരുക്കുരിശേ, ശക്തമായ ആയുധമേ, അങ്ങേക്ക് ആരാധന, ആരാധന, ആരാധന. യേശുവിന്റെ തിരുക്കുരിശേ, ശക്തമായ ആരാധ ശക്തമായ ആയുധമേ, അങ്ങേക്ക് ആരാധന, ആരാധന, ആരാധന. യേശുവിന്റെ വിലയേറിയ തിരുരക്തമേ, ആരാധന, ആരാധന, ആരാധന. പീഡ അനുഭവിക്കുന്ന കരുണാസമ്പന്നനായ ഈശോമിശിഹായെ, ആത്മാക്കളുടെ മേൽ അങ്ങയുടെ വിലയേറിയ തിരുരക്തം ഈ കുരിശിൽ നിന്ന് ഒഴുക്കണമേ. ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കുകയും ശത്രുവിനെയും ദുഷ്ടാരൂപികളെയും തിന്മയുടെയും നാശകരമായ ജീവികളെയും തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും നിർവീര്യമാക്കുന്ന വിശുദ്ധ കുരിശേ, ആരാധന, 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 അങ്ങേക്ക് ആരാധന. ഓ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ തിരുനാമം വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ ദിവസം വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ ഇന്ന് വിശുദ്ധ കുരിശിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ മക്കളെ എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്ന്, എല്ലാവിധ രോഗങ്ങളിൽ നിന്ന്, എല്ലാവിധ അസ്വസ്ഥതകളിൽ നിന്ന്, എല്ലാ പൈശാചിക ശക്തികളിൽ നിന്ന്, തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന്, മദ്യപാനത്തിന്റെ ലഹരിയുടെ ജഡികാസക്തികളുടെ പാപബന്ധനങ്ങളിൽ നിന്ന്, ശാപബന്ധനങ്ങളിൽ നിന്ന്, തെറ്റായ വ്യക്തികളിലൂടെ കടന്നു വരുന്ന ദുരാത്മാക്കളിൽ നിന്ന്, തെറ്റായ വസ്തുക്കളിലൂടെ കടന്നു വരുന്ന ദുരാത്മാക്കളിൽ നിന്ന്, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളിൽ നിന്ന്, സർപ്പദോഷങ്ങളിൽ നിന്ന്, കൂടോത്രങ്ങളിൽ നിന്ന്, മന്ത്രവാദങ്ങളിൽ നിന്ന്, കൈവശങ്ങളിൽ നിന്നൊക്കെ വരുന്ന എല്ലാ തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ.